മുടികളും ഇങ്ങനെ തന്നെയാണ് വരുന്നത്.
ആ ഇങ്ങനെ ഒരു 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 പ്രത്യേക ടൈപ്പിലാണ് കണ്ടില്ലേ.
ആ
ഇതിപ്പോൾ പറിച്ചെടുത്ത് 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 ഏതേ അണ്ണനാകെ കുഴപ്പം ചെയ്ത് വീണ്ടും ഇനി കാണുമായിരിക്കും അല്ലേ?
ആ ഇനി കാണും, ചിലപ്പം കാണും.
ഇനി ഇനി നമസ്കാരമാണ് സുഹൃത്തുക്കളെ. മനുഷ്യൻ ചതിച്ചാലും മണ്ണ് നമ്മളെ ചതിക്കത്തില്ല. അതിനൊരു ഉദാഹരണമാണ് ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ആയിരം മുടി എന്ന് പറയുന്ന ആയിരം മുടികൾ, ഒരുപാട് മുടിയുള്ള പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ജാതി ഐറ്റം ഞാൻ ആദ്യമായിട്ട് കാണുക. എന്തായാലും മരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ നിന്നിരുന്നു, ആയിരം മുടിയോടുകൂടി നിന്നിരുന്നാണ് അണ്ണൻ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ സാധനം ഒന്ന് കണ്ടില്ല. കണ്ട് കാണുന്നതിന് മുന്നേ കുറേ ഇതിനെപ്പറ്റി ഒരുപാട് കഥകളുണ്ടല്ലേ അണ്ണാ?
ആ അതൊക്കെയുണ്ട്.
എങ്ങനെ ഇത് ഏകദേശം കാച്ചിൽ ഒത്തിരി നേരമുണ്ട്.
കാച്ചിൽ കാച്ചിൽ ഒത്തിരി ഇനമുണ്ട്. ആ കയ്യാലക്കാച്ചിലുണ്ട്, ഇറച്ചിക്കാച്ചിലുണ്ട്, പിന്നെ ആയിരം മുടിയുണ്ട്, പിന്നെ കടു പിന്നെ കടുവ കയ്യനെ, പിന്നെ പിന്നെ ഭരണിക്കാച്ചിൽ, ആ പിന്നെ മുറഞ്ചാരി കാച്ചിൽ, ആ അതിങ്ങനെ പുറകെ പുറകെ ചാരി ചാരി വെക്കുന്ന പോലെ ഉണ്ടാകുന്നത്.
ആ ആ ആ ആ ആ ആ ഭരണിക്കാച്ചിൽ, ആ മൊറഞ്ചാരിക്കാച്ചിലോ, അത് കൊള്ളാലോ. ആ ആ ആ
അങ്ങനെ പല സൈസ് കാച്ചിലുകൾ ഉണ്ട്.
ഐറ്റങ്ങളും ഉണ്ട് അല്ലേ?
ആ അതിൽ ഔഷധ ഗുണം ഏറ്റവും ഉള്ളത് ഇതാണ്.
അപ്പോൾ ആ കൂട്ടത്തിൽ പെടുന്ന ഇതാണല്ലേ. അപ്പോൾ
ഇതിൻ്റെ ഏറ്റവും മെയിൻ വളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിയിലയാണ്.
കരിയിലയാണല്ലേ.
ആ
അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ അമ്മ ഒരുപാട് കരിയില ഇവിടെ ഇത് ചെയ്യുന്നല്ലേ ഇവിടെ അല്ലേ? ആ മമ്മ ശരിയല്ലേ ഈ മൂലയ്ക്ക്? അതുപോലെ അറക്കപ്പൊടി ഒരുപാട് വീണതാ.
ആ ആ ആന്നാന്ന്
അപ്പോൾ എന്തായാലും നമ്മൾ ആയിരം മുടിയുള്ള ഒരു കാച്ചിലാണ് നമ്മളിപ്പോൾ കണ്ടി കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? ഒറ്റ മൂട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാം കൂടെ പറിച്ച് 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 കുറച്ച് കുറച്ച് ഒരുപാട് കളച്ചു അല്ലേ?
ആ ആ ആന്നാന്ന്
ഒരു ദിവസം പണിയാ ഏറെ. എന്തായാലും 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 കൂലി കൊടുക്കാനുള്ള സംഭവമായി കേട്ടോ.
ഏകദേശം മുപ്പത്തഞ്ച് കിലോയോളം കിലോ ഇത്രയും വില.
മുപ്പത്തഞ്ച് കിലോ മുപ്പത്തഞ്ച് കിലോ ആ ഒരു മുപ്പത്തഞ്ച് കിലോളം ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്,
ഏകദേശം മുപ്പത്തഞ്ച് കിലോയോളം ഉണ്ട് എന്നാണ് മമ്മി ഈ പറമ്പിൽ നിന്ന് ഏറ്റവും വലിയ ആദായം അല്ലേ? അല്ലേ ശരിയല്ലേ? റബ്ബർ വെച്ചിട്ട് മുതലായിട്ടില്ല അല്ലേ? അല്ല ശരിയല്ല, ഞാൻ തമാശ അല്ല. റബ്ബർ വെച്ചിട്ട് മുതലായിട്ടുണ്ടോ? ഇല്ല, റബ്ബർ വെച്ച് മുതലായിട്ടില്ല. ബാക്കി പല പരിപാ പല പരിപാടികളും നടത്തി. പിന്നെ മരം കൊണ്ട് ബാക്കി മിച്ചം അല്ലേ?
അത്രയും.
മരം കൊണ്ട് മിച്ചം. അപ്പോൾ എന്തായാലും നമ്മൾ ആയിരം മുടി എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ വെറൈറ്റി ഐറ്റം കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ആ
ഇതിൻ്റെ മുടി ഓരോ മുടികളും ഇങ്ങനെ തന്നെയാണ് വരുന്നത്.
ആ ഇങ്ങനെ ഒരു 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 പ്രത്യേക ടൈപ്പിലാണ് കണ്ടില്ലേ?
ആ
ഇതിപ്പോൾ പറിച്ചെടുത്ത് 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 ഏതേ അണ്ണനാകെ കുഴപ്പം ചെയ്ത് വീണ്ടും ഇനി കാണുമായിരിക്കും അല്ലേ?
ആ ഇനി കാണും, ചിലപ്പം കാണാൻ ചാൻസ് ഉണ്ട്.
ഇനി ഇനി ഇനിയും കാണും, ഇനിയും കാണും. അപ്പോൾ എന്തായാലും നമ്മുടെ മണ്ണിൽ ഇങ്ങനെ ഉണ്ടായത് അതെ, മനുഷ്യൻ ചതിച്ചാലും മണ്ണ് നമ്മളെ ചതിക്കത്തില്ല. അപ്പോൾ എന്തായാലും മണ്ണിൽ ഇനിയും ചെറിയ പരിപാടികളൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനി ഉടനെ തന്നെ ചെയ്യണം. ജെ സി ബി ഒക്കെ വിളിച്ച് മണ്ണൊക്കെ നികത്തി റെഡിയാക്കണം.
അമ്പത്.
രണ്ടാമത് അല്ല, ഫയർ എഞ്ചിൻ താണ്ട് ഫയർ എഞ്ചിൻ പോകുന്നു, ഫയർ എഞ്ചിൻ പോകുന്നു.
ആ ആ ഫയറിങ്.
എവിടെയോ തീ കത്തിയിട്ടുണ്ട്.
ആ
അപ്പോൾ എന്തായാലും നമ്മളും അങ്ങോട്ടൊന്ന് പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran പൊക്കോട്ടെ, ഹാപ്പി അല്ലേ?
ആ ഓക്കെ, ഹാപ്പിയായി.
ഓക്കെ. എന്തെങ്കിലും പറയണ്ടോ മുതലാളിക്ക്?
എന്താ പറയണ?
ഒന്നും പറയില്ല. കൃഷിപ്പണി വീണ്ടും തുടങ്ങാം.
സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, നന്ദി.
സ്തോത്രം. Okay okay, bye bye.
ദൈവം തന്നതിന് നന്ദി. സ്തോത്രം, സ്തോത്രം.
Okay okay. മില്ല് മൊത്തം അടിച്ച് പൊട്ടിക്ക ഈ പുള്ളി. ഈ പുള്ളി ഭയങ്കര പ്രശ്നമാണ്. അതാ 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 അതാ. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കാലം മുതലുള്ളൊരു ഒരു തൂണായിരുന്നു. ആ തൂൺ അങ്ങനെ നിലം പൊതിച്ചിരിക്കുകയാണ്. ഏതെ അപ്പോൾ ഇനി നമ്മുടെ മില്ല് പുതിയ മില്ലാണ്, പുതിയ സെറ്റപ്പും പുതിയ മില്ലും. മിസ്റ്റർ ജോസഫ് ഏട്ടാ, എന്താണ് പറയാനുള്ളത്? വേണ്ട, കൂടുതൽ പറയണ്ട, കൂടുതലൊന്നും പറയണ്ട, അല്ല കൂടുതലൊന്നും പറയണ്ട, അവസാനമായിട്ട്.